നമസ്കാരം സുഹൃത്തുക്കളെ, മലയാളികൾക്ക് ഏറെ നോവായി മാറിയിരുന്നു നമ്മുടെ അർജുനും അർജുൻ്റെ വാഹനവും. നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ തിരിച്ചു വരുമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം അർജുനായി കാത്തുവെച്ച ഒരു ഭവനമുണ്ട്.
നമുക്കൊക്കെ അറിയാം, എഴുപത്തൊന്ന് ദിവസമാണ് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് എഴുപത്തൊന്നാമത്തെ ദിവസത്തിന് ശേഷമാണ് നമ്മുടെ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരുപാട് മലയാളികളുടെയും കുടുംബക്കാരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഒരുപാട് പ്രയാസപ്പെട്ടാണ് നമ്മുടെ മലയാളികളുടെ പ്രാർത്ഥനയോടെയും എല്ലാവരുടെയും സന്നദ്ധ സംഘടനയുടെയും കർണാടക സർക്കാരിൻ്റെയും നമ്മളെ ലോറി ഡ്രൈവറായ മനാഫിക്കയുടെയും അവരുടെ കുടുംബക്കാരുടെയും സപ്പോർട്ട് കൂടിയാണ് നമ്മുടെ അർജുനെ വീണ്ടെടുക്കാനായത്. ജീവനോടെ അല്ല നമ്മുടെ അർജുനെ കിട്ടിയത് എന്നൊരു ദുഃഖമായൊരു വാർത്ത തന്നെയാണ്. എന്നിരുന്നാലും അർജുൻ്റെ അവസാന കർമ്മങ്ങൾക്കായി, അന്ത്യകർമ്മങ്ങൾക്കായി അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടിയെന്ന ആശ്വാസത്തിലാണ് അവരുടെ കുടുംബക്കാരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അർജുൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ആദിത്യന് ആദിത്യന് ഉണ്ടാക്കിയ മിനിയേച്ചർ അർജുന് സമ്മാനിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ അവരുടെ ലക്ഷ്യം. നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. എന്തായാലും അർജുൻ്റെ മകന് വേണ്ടിയിട്ട് സമ്മാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമുക്ക് നമുക്ക് ആദിത്യനെ കണ്ടത്. ആദിത്യനുണ്ട്, ആദിത്യൻ്റെ ഒരു അച്ഛനും അമ്മ കുടുംബക്കാരൊക്കെ ഉണ്ട്, മാഷന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആദിത്യനോട് ചോദിച്ചറിയാം. നമസ്കാരം ആദിത്യ, ഇത് ആശയം തോന്നിയത്?
നമസ്കാരം. ആ ആശയം തന്നെ. ഇപ്പോൾ ഭാരത് ബെൻസിൻ്റെ വണ്ടിയായിരുന്നു മണ്ണിടിച്ചിൽ പോയത്.
ആ,
അപ്പോൾ ഭാരത് ബെൻസ് മുന്നേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ മണ്ണിടിച്ചിലും സംഭവമൊക്കെ ഉണ്ടായത്. അപ്പോൾ എനിക്ക് ആ വണ്ടി ഭയങ്കരമായിട്ട് വിഷമം തോന്നി. പിന്നെ എന്തായാലും മിനിയേച്ചർ ചെയ്യുന്നതല്ലേ, അപ്പോൾ ആ വണ്ടിയുടെ ഒരു മിനിയേച്ചർ മോഡൽ ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് നേരത്തെ തോന്നിയ ആശയമായിരുന്നു ഇത് അർജുൻ ചേട്ടന്?
ആ നേരത്തെ അർജുനേട്ടൻ തിരിച്ച് കിട്ടുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ ആ ചേട്ടനെ തിരിച്ച് കിട്ടുകയാണെങ്കിൽ ഈ വണ്ടി കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
അപ്പോൾ ഈ ഇടയ്ക്ക് വെച്ച് ഇത് അർജുൻ ചേട്ടനെ നമ്മൾക്ക് കിട്ടാതായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ലേ, നിർത്തി വെച്ച് തെരച്ചിൽ നിർത്തി വെച്ച് അപ്പോഴേ ഇത് സ്റ്റോപ്പാക്കാനുള്ള ഉണ്ടായിരുന്നല്ലേ, വീണ്ടും തുടങ്ങിയതാണ്.
ആ അതെ, അപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ആ എന്നിട്ട് വീണ്ടും തുടങ്ങി. അങ്ങനെ
അപ്പോൾ കുടുംബത്തിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടല്ലേ?
സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട്. ആ
അപ്പോൾ നേരത്തെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു, ഈ മിനിച്ചറൊക്കെ ചെയ്യുന്ന ആളാണ്.
ആ മിനിയേച്ചറൊക്കെ ചെയ്ത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെ ചെയ് ചെയ്യുന്നുണ്ടായിരുന്നു?
ഞാൻ ലോറി, ബസ്, പിന്നെ അമ്പലങ്ങളുടെ മിനിയേച്ചർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
മിനിച്ചർ ചെയ്യുന്നുണ്ടല്ലേ.
ആ
ഇതാണ് മിനിയേച്ചർ രൂപട്ടോ നമ്മുടെ അർജുൻ്റെ വണ്ടി. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും സാഗർ കോയ ടിമ്പർ, നമ്മുടെ അർജുൻ്റെ ലോറിയാണ്, നമ്മുടെ മനാഫിൻ്റെ ഉടമസ്ഥയിലുള്ള ലോറിയാണ്, അവരുടെ കമ്പനിയുടെ പേരാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രചോദനമായത്?
ഇപ്പോൾ ആ വണ്ടിയുടെ ഫോട്ടോസൊക്കെ നെറ്റിലും ഇതിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പോൾ അങ്ങനെ തപ്പിയെടുത്തിട്ടാണ് ചെയ്തത്.
തപ്പിയെടുത്തല്ലേ. സ്റ്റിക്കറൊക്കെ
സ്റ്റിക്കറൊക്കെ ആ വണ്ടിയിലത്തെ നോക്കി തന്നെ ചെയ്തതാണ്.
എക്സാക്റ്റ് അത് അതേപോലെ തന്നെയാണല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെയാണ് ചെയ്തത്. അതെ അതെ.
അപ്പോൾ ഇതിന്ന് എങ്ങനെയാണ് നിങ്ങൾ അർജുൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ അവർക്ക് സമ്മാനിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു?
അത് സം ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ അർജുൻ ചേട്ടൻ്റെ സിസ്റ്റർ അഭിരാമി ചേച്ചി വിളിച്ചിരുന്നു വണ്ടിയുടെ കണ്ടിട്ട്. അപ്പോൾ അവർക്ക് വണ്ടി അർജുൻ ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു.
വേണമെന്ന് പറഞ്ഞിരുന്നല്ലേ.
ആ
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സപ്പോർട്ടായിട്ടും വരുന്നുണ്ട്, വിമർശനങ്ങളും വരുന്നുണ്ട്.
സപ്പോർട്ടുണ്ട്. അത് തന്നെ അതെ. ആ, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, നമുക്കത് നോക്കേണ്ട കാര്യമില്ല.
അതിനെങ്ങനെ കാണുന്നത്? അതെ അതെ, തീർച്ചയായിട്ടും നല്ല കാര്യം ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് സപ്പോർട്ടീവ് ഉണ്ടാവും, ഒരുപാട് വിമർശനമൊക്കെ ഉണ്ടാവും.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുക, അത്രേ ഉള്ളൂ. തന്നെ അതന്നെ.
അതിനൊക്കെ മറികടന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് ഒരു സന്തോഷത്തോടൊപ്പം ഒരു സങ്കടവും ഇതിൽ ഉണ്ടല്ലോ.
സങ്കടമുണ്ട്. അതെ അതെ.
അപ്പോൾ നേരത്തെ എങ്ങനത്തെയാണ് ഭാരത് ബെൻസ് ഇത് നേരത്തെ ചെയ്തു വെച്ചതാണോ അല്ല അതിനുശേഷം ചെയ്തു വെച്ചതാണല്ലോ?
ഇത് ക്യാബിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ ആ വണ്ടിയുടെ ക്യാബിനും ഞാൻ ചെയ്തതും ഏതാണ്ട് സെയിം ആയിരുന്നു. ആ
സെയിം വരുന്നുണ്ടോ? ആദിത്യൻ്റെ അച്ഛന് നമസ്കാരം, പേരെന്ത്?
സതീഷ്.
സതീഷ് അല്ലേ?
ആ,
മകന് ഇത് എപ്പോഴാണ് തുടങ്ങിയത് ഇങ്ങനത്തെ
ആ കൈ
മകൻ ചെറുപ്പം തൊട്ട് ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഇങ്ങനത്തെ മേഖലയാണ് അവൻ്റെ ഡ്രോയിങ്.
മിനിച്ചർ ഈ ഇതിലോട്ട് പോ
പിന്നെ കളിമണ്ണ് കൊണ്ട് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കൈ നല്ല വേദന.
പഠിത്തത്തിലൊക്കെ
പഠിത്തത്തിലൊക്കെ ഇത്തിരി കുഴപ്പമില്ല, ഇത്തിരി പിന്നാക്കമാണ് കൂടുതലും.
ആ പോകുന്നുണ്ട്. കൂടുതൽ താല്പര്യം ഇതിനോടല്ലേ?
കയ്യുമ്മ കയറിപ്പോയി.
ആ, കൂടുതൽ ഇതിനോടാണ് താല്പര്യം.
ആ,
അങ്ങനെ. ആ,
ഇല്ലില്ല.
ഇപ്പോൾ അർജുൻ്റെ ലോറി ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു
ആ കേട്ടോ,
അർജൻറ്റ് ലോറി വണ്ടി പുഴയിൽ പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ തുടങ്ങി വർക്ക്.
തുടങ്ങി? പകുതി വഴി വെച്ച്
പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നൊക്കെ അങ്ങനെ വൈകി ഇപ്പോൾ കിട്ടായൊക്കെ ബോഡി കിട്ടാ ആ ആളെ അർജുൻ ചേട്ടനെ കിട്ട കാണാതായപ്പോൾ കിട്ടില്ല എന്നുള്ള പ്രതീക്ഷ പോലെ വന്നെങ്കിലും ആൾക്ക് ഭയങ്കര വിഷമമായി.
ഒരു വിഷമം തോന്നിയല്ലോ
പിന്നെ വണ്ടി പണി നിർത്തി. പിന്നെ പണി നിർത്തി പിന്നെ അങ്ങോട്ട് തുടങ്ങി. പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ വണ്ടിയുടെ പേര് വേറെ പേരിടാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അവർ കൂട്ടുകാരന്മാരും ഇതിലൊക്കെ ഇങ്ങനെ കമൻറ്റൊക്കെ ഇട്ടു, ഇത് അർജുൻ ചേട്ടൻ്റെ പേരിൽ തന്നെ അർജുൻ ചേട്ടൻ്റെ വണ്ടി മോഡലിലേക്ക് ഇറക്കിയോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആളത് ചെയ്തത്.
വേണ്ട വേണ്ട, വണ്ടി ഇങ്ങോട്ട് കയറ്റി
ഇങ്ങനെ അത്
അവർക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു
ഇതിപ്പോൾ അർജുൻ ചേട്ടൻ്റെ സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അഭിരാമി വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായില്ലേ?
അപ്പോൾ വണ്ടി ഞങ്ങൾക്ക് തരുമോയെന്ന് ചോ ചോദിച്ചു വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ വണ്ടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് കൊണ്ട് പോകണം അവിടേക്ക്.
Manaf വിളിച്ചിട്ടുണ്ടായി വിളിച്ചല്ലേ അദ്ദേഹം അവർക്കും.
Manaf വിളിച്ചിരുന്നു. ആ, വണ്ടി അവർക്ക് വേണമെന്ന് പറഞ്ഞു. ആ, ആ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ എന്ത് എന്ത് ചെയ്യുന്നുണ്ട് അത്? ആ, നമ്മളെ മനാഫിക്കൊക്കെ വേണ്ടിയിട്ട് വീണ്ടും ചെയ്യുന്നുണ്ടല്ലേ?
വീണ്ടും ചെയ്യുന്നുണ്ട്.
വീണ്ടും ചെയ്യുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ ഒരുപാട് സമയം എടുക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ സമയമെടുക്കും.
മനാഫിക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അപ്പോൾ അവർക്ക് ഈ വണ്ടി ഈ വണ്ടിയല്ലേ ഇനി മിനിയേച്ചർ രൂപത്തിൽ ഓർമ്മയിൽ കാണാൻ പറ്റുള്ളൂ.
എന്ത് പറഞ്ഞു അവർ? ആ, പുതിയതായിട്ട് ചെയ്തിട്ട്
അപ്പോൾ അത് ഈ വണ്ടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ അത് അർജുനേട്ടൻ്റെ മോന് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ മനാഫിക്ക് കൊടുക്കാൻ വേറെ ചെയ്യുന്നുണ്ട്.
നമ്മളെ ആദിത്യൻ്റെ അമ്മയുണ്ട്. നമസ്കാരം, പേരെന്ത്?
എൻ്റെ പേര് സബിത.
സബീത. മോനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
അങ്ങോട്ട് ഇറക്കിക്കായിരുന്നു. ഫോൺ പിടിച്ചേ, ഇറക്കി വെച്ചാൽ.
ആ,
സന്തോഷമാണോ അവന് പഠിത്തത്തിലൊക്കെ എങ്ങനെയാണ്?
പഠിത്തത്തിലല്ല, ആൾക്ക് കൂടുതലും കഴിവ് ഇതിനോടാണ്.
ഏ അല്ല, ഫോട്ടോ എടുക്കാൻ
നമ്മൾ
ഇതിനോടാണല്ലേ?
കുറച്ച്
പ്രോത്സാഹിപ്പിക്കുക.
ആ, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം അല്ലേ?
ഒരു കല്ല് ആ കല്ല് ഇങ്ങോട്ട് ചേച്ചി.
അപ്പോൾ നമ്മുടെ അർജുൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണല്ലേ?
അർജുൻ്റെ വീട്ടിലേക്ക് പോകും.
ഇവിടെ ഇവിടെ ചെയ്യുന്നിടയിൽ
ആ, എപ്പോഴും രാവിലെ ഒൻപത് മണിയല്ലേ?
ഞങ്ങളൊരു ഒമ്പത് മണി ഒക്കെ ആയപ്പോൾ ഇറങ്ങി. ആ, തൃശ്ശൂർ കൊടകര.
എവിടെ? തൃശ്ശൂർ കൊടകര അല്ലേ? അപ്പോൾ തൃശ്ശൂർ കൊടകരയിൽ നിന്ന് വരുന്നതാണ് ഇവർ. രാവിലെ ഇവർ യാത്ര തുടങ്ങിയതാണ്. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ രണ്ടുപേര് നമ്മുടെ സുഹൃത്തുക്കൾ ബ്ലോഗർമാരുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉം.
അപ്പോൾ അനിയത്തിയുണ്ട് നമ്മളെ ആദിത്യൻ
ഇരട്ടകളാണ് സിസ്റ്റർ.
ടിൻസാണല്ലേ?
ആ, ആദിത്യ.
പേരെന്തേനു? ആദിത്യ. ആദിത്യനും ആദിത്യ കേട്ടോ, നല്ല മാച്ചായ പേരാണ്. അപ്പോൾ എങ്ങനെ തോന്നുന്നു ബ്രദറിൻ്റെ ഈ കഴിവ്?
പോവാ പോവാ.
അഭിമാനം തോന്നുന്നു.
അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
കയ്യുമ്മ പെയിൻ്റ് ആയില്ല.
അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് അഭിനന്ദിക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സന്തോഷം. ആ ആ ആ ആ ഉം, ഉം.
ഇപ്പോൾ അർജുൻ്റെ വീട്ടിലോട്ട് പോവുകയാണല്ലേ?
ആ, അതെ.
എന്തായാലും നമുക്ക് സന്തോഷത്തോടൊപ്പം ഒരു സങ്കടവും കൂടി ദുഃഖം കൂടിയുണ്ട്.
ആ, ഉണ്ട്, അതെ.
അർജുന് ജീവനോട് തിരിച്ച് കിട്ടട്ടെ എന്ന് നമ്മളെ കേരളക്കര ഒന്നാകെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ നമുക്ക് അർജുൻ്റെ ശരീരം മാത്രമാണ് കിട്ടിയത്. എന്തായാലും കുടുംബത്തിനൊരു തീരാ നോവായി തന്നെ അത് നിലനിൽക്കും. എന്തായാലും അർജുൻ്റെ ചേട്ടൻ്റെ മകന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
അതെ.
ഓക്കെ, വേറെ ഒരു ബ്രദറും കൂടിയുണ്ട്. പേരെന്താ മോന്?
ആരോമൽ.
ആരോമല്ലേ?
മുട്ടി പോയല്ലോ.
ചേട്ടൻ്റെ കഴിവ് എങ്ങനെയാണ്?
കഴിവ് സന്തോഷം.
സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
നിങ്ങൾക്കൊരു സന്തോഷം പോരല്ലോ.
ആ ആ
യാത്ര ചെയ്തിട്ടുള്ള ക്ഷീണമായിരുന്നു കേട്ടോ.
ആ, എടുക്കണം.
അപ്പോൾ രാവിലെ തന്നെ യാത്ര തുടങ്ങിയതാണ്.
ആ.
ഇപ്പോൾ അർജുന് അർജുൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണല്ലേ?
ആ, അർജുനേട്ടൻ്റെ വീട്ടിൽ പോവാണ് വണ്ടി കൊടുക്കാൻ.
ഇവരൊക്കെ ഫ്രണ്ട്സാണോ?
പാപ്പൻ്റെ മക്കളാണ്.
പാപ്പൻ്റെ മക്കളല്ലേ?
ആ, എൻ്റെ പേര് ശ്രീദേവ്.
പേരെന്തേലും? ശ്രീ
ആ, ഒരു സന്തോഷം ഉണ്ട്. എന്നാലും അർജുൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ദുഃഖമാണ്.
ഒരു വിഷമമുണ്ടോ?
ആ,
ഇവിടെ കൂട്ടി ഇവരെ ഇവരെ ബ്രദറാണോ? ട്വിൻസ് അല്ലേ?
ട്വിൻസാണ്.
പേരെന്തേലും?
എൻ്റെ പേര് ശ്രീഹരി പി ആർ.
ശ്രീ.
ചേട്ടൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പണ്ട് പടം വരയ്ക്കും, പിന്നെ കളിമണ്ണ് കൊണ്ട് ഇത് ചെയ്യണത് പോലെ ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഭയങ്കര സപ്പോർട്ടുണ്ട്. ഇക്കാര്യത്തിൽ വളരെ അഭിമാനമുണ്ട്.
ആദ്യത്തെ പ്രിൻസിപ്പളും വന്നിട്ടുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിച്ചാൽ. നമസ്കാരം ടീച്ചറെ, പേരെന്തേലും?
നമസ്കാരം. സീമ. ആ, K V U P S Manakkulangara, Kodakara തന്നെ, ആദിത്യൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂള്.
ഏത് സ്കൂളിലാണ്? Manakkulangara അടുത്ത് തന്നെ അല്ലേ?
അതെ അതെ.
ആ, അവന് ഇപ്പോൾ പ്ലസ് ടു പഠിക്കുകയാണ്.
ആ, ആദിത്യൻ്റെ പ്രൈമറി ക്ലാസ്സുകളായിരുന്നു നമ്മളുടെ അവിടെ.
പ്ലസ് ടു കഴി ആ പ്രൈമറി ക്ലാസ്.
നേഴ്സ് നേഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെ.
ചെറുപ്പം തൊട്ടേ ഈ കഴിവുണ്ടായിരുന്നു.
ചെറുപ്പം തൊട്ട്, അതെ. ആ, ചെറുപ്പം തൊട്ടേ വരയ്ക്കാനായിരുന്നു കൂടുതൽ ആ സമയത്ത്.
അതെയോ?
ഒരു അഞ്ചാം ക്ലാസ് തൊട്ടൊക്കെ ചിത്രരചനയായിരുന്നു. പിന്നെ ഏഴാം ക്ലാസ് ആകുമ്പോഴേക്ക് ശില്പങ്ങൾ ഉണ്ടാക്കിയിരുന്നു കളിമണ്ണിൽ. ഹൈസ്കൂളിലേക്ക് കടന്നപ്പോഴാണ് മിനിയേച്ചറൊക്കെ തയ്യാറാക്കി തുടങ്ങിയത്.
അപ്പോൾ ശാസ്ത്രമേളയിലൊക്കെ പങ്കെടുക്കുന്നത്.
ആ, പങ്കെടുക്കാറുണ്ട്. ഒന്നാം സ്ഥാനമൊക്കെ കിട്ടാറുണ്ട് ചിത്രരചനയിൽ. വരയ്ക്കായിരുന്നു അന്ന് കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. വാഹനങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ പിന്നെ പിന്നെയാണ് വന്നു തുടങ്ങിയത്. അപ്പം നമ്മുടെ സ്കൂൾ വണ്ടിയുടെ മിനിയേച്ചറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടാറ്റ വിങ്ങറായിരുന്നു സ്കൂൾ വണ്ടി.
അതെയോ?
അപ്പോൾ അത് നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ടാറ്റയിൽ നിന്ന് നേരിട്ട് ആദിത്യനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്നിട്ട് ടാറ്റക്കാരുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആംബുലൻസിൻ്റെ മോഡൽ മിനിയേച്ചർ നമ്മുടെ ആദിത്യനാണ് ചെയ്തത്.
ചെയ്യുന്നുണ്ട്. നമ്മളെ ന്യൂസിലൊക്കെ ഉണ്ട്, നമ്മളെ ഇന്നസെൻറ്റ് ചേട്ടൻ്റെ വാഹനത്തെന്തോ ചെയ്തു ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ പിന്നെ അതുപോലെ നമ്മുടെ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയ്ക്ക് വേണ്ടി റിട്ടയർമെൻറ്റിന് അദ്ദേഹത്തിൻ്റെ പോലീസ് ജീപ്പിൻ്റെ മാതൃകയൊക്കെ കൊടുത്തു.
ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
ഒരുവിധം നമ്മുടെ നാട്ടിലൊക്കെയുള്ള എല്ലാ വീഡിയോ കോച്ച് ബസ്സുകളുടെയൊക്കെ മിനിയേച്ചർ ആദിത്യൻ്റെ ഭാഗത്തു നിന്നാണ് നിർമ്മാണം പോയിരിക്കുന്നത്.
എന്തായാലും
ആദിത്യനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇപ്പോൾ ഈ ഭാരത് ബെൻസ് ഉണ്ടാക്കണം എന്ന് ആദിത്യൻ്റെ ആഗ്രഹത്തിൻ്റെ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായത്. കാര്യം നമുക്കതിൽ സങ്കടം ഉണ്ടെങ്കിലും ആദിത്യൻ്റെ കഴിവുകളൊന്നും കൂടി ലോകം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സന്ദർഭമാണത്.
ഓക്കെ ഓക്കെ, നന്ദി.
പേരെന്തേനും?
ആ സനൽ.
സനല്.
സ്കൂൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യാൻ.
ആ
ആദ്യത്തിൻ്റെ കഴിവിനെ കുറിച്ചിട്ട് എങ്ങനെ തോന്നുന്നു?
അതിന് കഴിവിനെ കഴിവുള്ളത് കൊണ്ടാണ് ആ കുട്ടീനെ അംഗീകരിക്കപ്പെടുന്നത്. സന്തോഷം. ആദിത്യൻ ഒരു നൂറോളം വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ പ്രമുഖ ടൂറിസ്റ്റ് ബസ്സുകളുടെ മുഴുവൻ ഓഫീസുകളിലും ഇരിക്കുന്നത് ആദിത്യനുണ്ടാക്കിയ അവരുടെ മിനിയേച്ചറുകളാണ്. ഇപ്പം അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് ഒരു വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. പണം കൊടുത്ത് പലരും ഓർഡർ ചെയ്ത് നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഈ മിനിയേച്ചറിലെല്ലാം ഏറ്റവും വലിയ സങ്കടകരമായൊരു മിനിയേച്ചർ എന്ന് പറയുന്നത് അർജുൻ്റെ ഈ ഭാരത് ബെൻസിൻ്റെ ലോറിയാണ്. അത് നിർമ്മാണം തുടങ്ങിയപ്പോൾ അർജുൻ്റെ ഈ വാർത്ത വന്നപ്പോൾ അവൻ നിർമ്മാണം തുടങ്ങി. പിന്നെ തെരച്ചിൽ നിർത്തിയപ്പോൾ ഇതിൻ്റെ പണിയും അവൻ ഉപേക്ഷിച്ചിരുന്നു, ഇനി തിരിച്ച് കിട്ടില്ല എന്നുള്ളതിൽ. പക്ഷേ പിന്നീട് തോന്നി എന്നാൽ അർജുൻ്റെ മകന് വേണ്ടി ആ ഒരു കളിപ്പാട്ടം പോലെ ഒരു മിനിയേച്ചർ പോലെ ഉണ്ടാക്കാൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയത്. അതിൻ്റെ വാർത്ത പത്രങ്ങളിൽ വന്നിരുന്നു, മീഡിയാസിൽ വന്നിരുന്നു. അങ്ങനെ ഇന്ന് ആ കൊച്ചുമകന് അവൻ്റെ അച്ഛൻ്റെ ഒരു ഓർമ്മയാണ്. എല്ലാവർക്കും സങ്കടമുണ്ട്, ഞങ്ങൾക്കൊക്കെ നമുക്കൊക്കെ കേരളക്കരയിൽ ഒരു സഹോദരനെ ആയി തീർന്നു അർജുൻ. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല അർജുനെ. ആ മകന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കളിപ്പാട്ടം പോലെ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങളത് കൊണ്ടുകൊടുക്കാൻ പോകുന്നു.
ഓക്കെ ഓക്കെ നന്ദി. ഇവിടെ ഒരു അച്ചാച്ചനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
പേരെന്തേനും?
ദേവരാജൻ, അച്ചാച്ചൻ്റെ സുഹൃത്ത്.
ദേവരാജൻ. ഇവരെ ആ ഇവരെ മുത്തച്ഛൻ്റെ സുഹൃത്താണ് കേട്ടോ.
അവൻ്റെ അച്ചാച്ചൻ, മുത്തച്ഛൻ്റെ സുഹൃത്ത്. ആ, നല്ല അഭിപ്രായം, അഭിമാനം തന്നെ.
അപ്പോൾ മോനെ കുറിച്ച് എങ്ങനെ അഭിമാനം? അപ്പോൾ നിങ്ങൾ രാവിലെ യാത്ര തുടങ്ങിയതാണല്ലേ അർജുൻ്റെ വീട്ടിലേക്ക്?
രാവിലെ യാത്ര തുടങ്ങി.
അപ്പോൾ രാവിലെ ഇവർ യാത്ര, നല്ല ക്ഷീണമുണ്ട്.
ആദിത്യൻ്റെ അമ്മായിയാണ്, അച്ഛൻ്റെ പെങ്ങൾ.
ആദ്യത്തിൻ്റെ അമ്മായിയാണ് കേട്ടോ.
ആ ആദിത്യൻ നന്നായി ചെയ്യും. പിന്നെ എന്നെ സംബന്ധിച്ച് ചെറുപ്പം മുതൽ സതീഷായാലും ലോറി ഉണ്ടാക്കിയിരുന്ന ആൾ തന്നെയായിരുന്നു.
ചെറുപ്പത്തിലേ ഇങ്ങനെ.
അവരും ചെറുപ്പത്തിൽ നന്നായി വണ്ടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കഴിവിനെ പൂർത്തീകരിച്ചത് ഇപ്പോൾ ആദിത്യനാണ്. അത്രയാണ് പറയാനുള്ളത്.
ഇവർ പേരെന്താ നിങ്ങളെ?
എൻ്റെ പേര് രതീഷ്. ആ, ആദിത്യൻ്റെ പാപ്പൻ.
ആദിത്യൻ്റെ പാപ്പനാണല്ലേ?
ആ,
എങ്ങനെ തോന്നുന്നു ആദിത്യൻ്റെ കഴിവിനെ?
ആദിത്യൻ്റെ കഴിവിനൊന്നും പറയാനില്ല, അവൻ ആൾ ഉഷാർ തന്നെയാണ്. ചെറുപ്പം തൊട്ട് അവന് ഈ വാസനയല്ല, ആ കഴിവ് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിവ് തെളി കഴിവ് തെളിയിച്ചല്ലേ തെളിയിച്ചോണ്ടിരിക്കുകയാണ്.
ആ, അതിൽ നമുക്കിനിയൊന്നും പറയാനില്ല. അവൻ അതന്നെ, നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അവനവൻ്റെ വഴിക്ക് വിടുക, അതാണ് വേണ്ടത്.
നമ്മൾ സപ്പോർട്ട് ചെയ്തു കൊടുത്താൽ മതി. അതെ അതെ, തീർച്ചയായും.
ആ, നീ ഇത് വേണമെങ്കിൽ ഒന്ന് സംസാരിക്കാം.
ഓക്കെ. ഇവർ നമസ്കാരം. പേരെന്ത്?
എൻ്റെ പേര് നീതു. ഞാൻ ആദിത്യൻ്റെ മേമയാണ് മേമയാണ് ആ അവൻ ഇങ്ങനെ ഇത് ഇത്ര ഉയർച്ചയിലെത്തിയതിൽ അഭിമാനം, സന്തോഷം.
നീ ഇത് മാമി അല്ലേ? സപ്പോർട്ട് ചെയ്ത് പോകുന്നു ഇങ്ങനെ അല്ലേ?
സപ്പോർട്ട് ചെയ്യണ. ആ അവൻ ഇനിയും, അതെ, അവ ഇനിയും അങ്ങോട്ട് ഉയരത്തിലേക്ക് എത്തട്ടെ.
നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, പിള്ളേർ ഉഷാറാട്ടെ. അതെ അതെ, നല്ല രീതിയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ. അപ്പം അർജുന് കൊടു അതെ, അർജുന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് അത് കൊണ്ടു കൊടുക്കാൻ നമുക്ക് പറ്റട്ടെ.
അപ്പോൾ എന്തായാലും ഈ വളർന്നു വരുന്ന മോനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, കൂടെ സങ്കടമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തോടെ ഇവർ ചെയ്തതാണ്. അർജുൻ ചേട്ടൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവസാനം സങ്കടക്കടലാക്കി നമ്മളെല്ലാ മലയാളികളെയും അവരെ കുടുംബക്കാരെയും സങ്കടക്കടലാക്കി നമ്മുടെ അർജുൻ ചേട്ടൻ പോയിരിക്കുകയാണ്. എന്തായാലും അർജുൻ ചേട്ടൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി ഇത് വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടി അർജുൻ ചേട്ടൻ്റെ മോന് സമ്മാനിക്കുകയാണ്, സമ്മാനിക്കാൻ പോവുകയാണ്. എന്തായാലും ഒരുപാട് നന്ദി, സന്തോഷം. ഓക്കെ, അപ്പോൾ വീഡിയോ നിർത്തുകയാണ് സുഹൃത്തുക്കളെ.